ഹലോ നമസ്കാരം ഗൈസ്, akhil suresh. Eat and travel by Akhil സുരേഷിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് വയനാടാണ്, അതിമനോഹരമായ നമ്മുടെ സ്വന്തം വയനാട്, ചുരങ്ങളുടെ നാട്. അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു റിസോർട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, അത് പരിചയപ്പെടാൻ പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മളുടെ സുഹൃത്ത് വഴി ഞാനിവിടെ വന്ന വയനാടിൻ്റെ അതിമനോഹരമായ ഈ റിസോർട്ടിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Wayanad Ranches എന്ന റിസോർട്ടിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. എന്തായാലും റിസോർട്ടിൻ്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ബാ. അപ്പോൾ ഇതാണ് നമ്മളെടുത്തേക്കുന്ന കോട്ടേജ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മളെടുത്തേക്കുന്ന കോട്ടേജ്. ഇതിൻ്റെ അകത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ബാ, നമുക്ക് താഴത്തോട്ട് പോവാം. ഇതാണ് ശരിക്കും നമ്മൾ പൂള് വരുന്നത്. പക്ഷെ അത് ഇപ്പോൾ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് യൂസ് ചെയ്യാണ്ട് ഇങ്ങനെ ചുമ്മാ ഇട്ടേക്കുവാണ്. ഇതാണ് പൂള് വരുന്നത്. ഹാ, ഇവിടെ ഇതുണ്ടോ ഒരു കൊടയൊക്കെ ഉണ്ട്, അതിൻ്റെ അടിയിലേക്ക് കയറി നിന്ന് തണലൊക്കെ കൊള്ളാം. ഇത് ശരിക്കും പറഞ്ഞാൽ പൂള് യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ്. പക്ഷെ ഇതിപ്പോൾ പൂള് യൂസിങ് യൂസേജ് അല്ല, യൂസേജ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴത്തോട്ട് ഇറങ്ങി പോവാം. ഇത് നോക്കി കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് ഒരു ഇവിടുത്തെ ഒരു കോട്ടേജാണ്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരെണ്ണമുണ്ട്. ഇങ്ങനെ ഓരോരോ ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ട് ചെറിയ ചെറിയ റൂമുകളായിട്ട് ഏകദേശം പതിനേഴോളം റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, അതൊരു റൂമാണ്.
ഇതിൻ്റെ പൊക്കത്തേക്ക് പോകാം നമുക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചുറ്റും ഇതിൻ്റെ ചുറ്റും നിറച്ച് കാപ്പി, കാപ്പിയാണ് കൂടുതൽ. കാപ്പിച്ചെടി ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ, ഇഷ്ടം മാതിരി കാപ്പിയൊക്കെ ഉണ്ട്. പിന്നെന്താ നല്ല കിളികളുടെയും സാധനങ്ങളൊക്കെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ദേ ഇവിടെയൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ സംഭവം സൂപ്പറാണ്, അടിപൊളി. നോക്കി ഇതിൻ്റെ ചുറ്റും മരങ്ങളാണ്. അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അത് മൊത്തം എനിക്ക് തോന്നുന്നു അടക്കാൻ മരം പോലെ തന്നെ കൃഷി ചെയ്യുന്നുണ്ടൊക്കെ തോന്നുന്നു. താഴത്തോട്ടുള്ള വ്യൂ ഇതാണ്. സംഭവം മൊത്തത്തിൽ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഒരു പത്ത് മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നല്ല തണൽ, ഫ്രഷ് എയർ, സൂപ്പർ. നമ്മൾ നിൽക്കുന്നത് നമ്മുടെ റിസോർട്ടിൻ്റെ നേരെ ഫ്രണ്ട് സൈഡാണ്. ഫ്രണ്ട് സൈഡിൽ താഴത്തായിട്ട് ഇപ്പം നമുക്ക് രണ്ട് സൈഡ് നോക്കി കഴിഞ്ഞാൽ റിസോർട്ട് നമ്മളുടെ റൂമുകളുണ്ട്. ഇപ്പോൾ ഓരോ ചെറിയ ചെറിയ പ്ലോട്ടിലായിട്ടാണ്. ഇപ്പം ഞാൻ നടന്നു വരുന്ന ഈ സംഭവം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇത് മറ്റേ പാലം കെട്ടിട്ടേക്കുവാ. അപ്പോൾ ഹാങ്ങിങ് ബ്രിഡ്ജാണ് സംഭവം. ഇത് കിഡുവാണ്. നിങ്ങളിത് ഇങ്ങോട്ട് ഇത് നോക്കി ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം, ഇതിങ്ങനെ കെട്ടിട്ടേക്കുവാണ്. ഫ്രണ്ടിലേക്ക് നോക്കി അത്രയും ലോങ് ഉണ്ട്. ഇത് നേരെ അറ്റം ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ ഹിൽ വ്യൂ ആണ്. നേരെ അറ്റത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മലയൊക്കെ നല്ല ക്ലോസ് ആയിട്ട് കാണാം. ഒന്നുമില്ല. യോ യോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹാങ്ങിങ് ബ്രിഡ്ജ് വരുന്നത്. ഇതിന്റെ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത് കണ്ടോ, സൂപ്പർ വ്യൂ ആണ് സംഭവം വരുന്നത്. പരിസരം വ്യൂ ഒക്കെ ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. അപ്പോൾ ഇതാണ് ടോട്ടലി നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു ഫ്രണ്ടിലുള്ള കാര്യങ്ങൾ വരുന്നത്. പിന്നെ നേരെ അപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ നമ്മളെ റിസോർട്ടിലെ ചെറിയ ചെറിയ കോട്ടേജുകളാണ് രണ്ട് സൈഡും കാണുന്നത്. അത് എ സി കോട്ടേജ് ഉണ്ട്, നോൺ എ സി കോട്ടേജ് ഉണ്ട്, എല്ലാ കോട്ടേജും അവൈലബിൾ ആണ്.
അപ്പൊ ഇതാണല്ലോ നമ്മുടെ പൂൾ വില്ല വരുന്നത്.
ഇതാണ് പൂൾ വില്ല.
ഓക്കെ, ഇത് കുറച്ച് വെട്ടം കുറവുണ്ട്. നമുക്കിവിടെ ഒരു നീല കളർ നിങ്ങൾക്ക് കാണാം, അത് വേറൊന്നുമല്ല, ഇതിന്റെ റൂഫ് ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് കഴിഞ്ഞിട്ട് വരുന്നത് ഇത് പ്രൈവറ്റ് പൂൾ വില്ലയാണ്. നമ്മളുടെ ഇവിടുത്തെ premium category couples friendly private pool വില്ലയാണ്. അപ്പോൾ നമ്മൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു പൂള് കാണാം. ഇതിപ്പോ വെള്ളം ഫില്ല് ചെയ്തിരിക്കുകയാണ്, വാട്ടർ ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മൾ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ചെയ്യു യൂസ് ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മൾ സാധാരണ രീതിയിൽ ക്ലീൻ ചെയ്ത് ഈ വെള്ളം മാറ്റി അടുത്ത കസ്റ്റമർ വരുമ്പോൾ അടുത്ത ഇതുപോലെ തന്നെ നമ്മൾ വെള്ളം നിറക്കുവാണ് ചെയ്യുന്നത്. പിന്നെ ഈ പൂൾ വില്ലയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാണ് നമ്മളുടെ പൂൾ വില്ലയുടെ റൂം വരുന്നത്. Standard and class, neat and clean എന്നേ പറയാനുള്ളൂ. ഒരു വലിയ ടി വി ഉണ്ട്, ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്ത് അറുപത് അറുപത്തഞ്ച് ഇഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു, ഏകദേശം വലിയ ടി വി ഉണ്ട്. പിന്നെ ഒരു കിങ് സൈസ് ബെഡാണുള്ളത്. അപ്പോൾ കപ്പിൾ ഫ്രണ്ട്ലി എന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് റൂമിന് തൊട്ടടുത്ത് തന്നെ ക്ലോസ്ഡ് ആണ്, ഫുൾ സെക്യൂർ ആണ്. അവിടെ തന്നെ നമുക്ക് ഒരു പ്രൈവറ്റ് പൂൾ വരുന്നുണ്ട്. ഇവിടെ തൊട്ടിപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മളുടെ ബാൽക്കണി വരുന്നത്. ബാൽക്കണി നല്ല വ്യൂ ആണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ pool villa, private pool villa വരുന്നത്. സംഭവം ക്ലാസ് ആണ്. അപ്പൊ എന്തായാലും കപ്പിൾ ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ കപ്പിൾസിന് ഒരു നൂറ് ശതമാനം നമ്മൾക്കിത് സജസ്റ്റ് ചെയ്യാം, യാതൊരു പ്രശ്നം തന്നെയില്ല. നമ്മുടെ റാഞ്ചേഴ്സിലെ അവസാന ദിവസമാണ്, നമ്മൾ ചെക്കൗട്ട് ചെയ്യുവാണ്. നമ്മളൊരു നൈറ്റ് ഒരു ഡേ ഇവിടെ സ്റ്റേ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ വയനാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള ഒരു റിസോർട്ടിൽ താമസിക്കണമെങ്കിൽ റാഞ്ചേഴ്സിലേക്ക് പോരുക. അപ്പോൾ റാഞ്ചേഴ്സിന് വേറെ ബ്രാഞ്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ നല്ല തണുപ്പായിരുന്നു, രാത്രി നല്ല തണുപ്പായിരുന്നു. പിന്നെ നേരെ നമ്മളുടെ വ്യൂ എന്ന് പറഞ്ഞത് ഒരു വലിയ മലയും കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മൊത്തത്തിൽ സംഭവം അടിപൊളിയാണ്. അപ്പോൾ രാവിലെ പൂരി അതിൻ്റെ ഒപ്പം നമ്മളുടെ ഉരുളക്കിഴങ്ങ് കുറുമ തന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മളുടെ റാഞ്ചേഴ്സിൻ്റെ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇതാണ് അവരുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്. അത്യാവശ്യം ഒരു പത്ത് മുപ്പതോളം പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളുടെ കൂടെ ഉള്ളത് അജ്നാസാണ്. അജ്നാസെ, ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട് നമ്മളിവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന ഓഫറിനെ കുറിച്ച്. അപ്പോൾ അജ്നാസ് ഒന്ന് പറഞ്ഞേക്കും, മാനേജർ എന്നുള്ള രീതിയിൽ എന്താണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഓഫർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്.
ഓക്കെ, നമ്മൾ ഇപ്പം വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു, Eat and Travel by Akhil സുരേഷിന്റെ. അപ്പം നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുന്നവർക്ക് വൺ നൈറ്റ് കോംപ്ലിമെന്ററി സ്റ്റേ നമ്മൾ വിത്ത് ഫുഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വിത്ത് ഫുഡ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും അജ്നാസോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പറയാൻ നേരത്തെ ഷെയർ ചെയ്യാൻ നേരത്തെ ആരും തട്ടിപ്പാന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല, ജെന്യൂൻ ആയിട്ടുള്ള ഇതാണ്.
അതെ അതെ.
പിന്നെ ഇവിടുത്തെ സ്റ്റേയിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ നമ്മളുടെ കോവിഡ് ടൈം ആയതുകൊണ്ട് നമുക്ക് പൂൾസ് ആക്സസ് ചെയ്യാൻ ഒരു റിസോർട്ടിലും സാധിക്കില്ല. എന്നാൽ ഇവിടെ പ്രൈവറ്റ് പൂളുള്ളതുകൊണ്ടിട്ട് നമ്മൾക്ക് ഫാമിലിക്ക് വന്നിട്ട് പ്രൈവറ്റ് പൂൾ ആക്സസ് ചെയ്യാൻ പറ്റും, അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മളുടെ പ്രീമിയം കോട്ടേജ് ആണ്. എല്ലാവരും നമ്മളുടെ വീഡിയോ ഷെയർ ചെയ്യുക. മസ്റ്റായിട്ട് ഷെയർ ചെയ്യുന്ന ആൾക്കാർ നമ്മളുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ റാഞ്ചേഴ്സിൽ, വയനാട് റാഞ്ചേഴ്സിൽ ഒരു ദിവസത്തെ സ്റ്റേയും ഫുഡും നമ്മളുടെ ചാനൽ വഴി നമ്മൾ ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ചിക്കൻ കറി ഒരു ബോൾ ഉണ്ടാവും സാധാരണ. ഒരു ചപ്പാത്തി നമ്മൾ മൂന്ന് കഴിക്കാം, ഒരു നാല് പീസ്
അപ്പോൾ എന്തായാലും ഞാൻ ഇത് കഴിക്കട്ടെ. അജ്നാസേ,
അപ്പം
ഉണ്ടാവും.
എന്തായാലും നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം.
ഓക്കെ, ഉറപ്പായിട്ടും.
Okay, see you.
Okay.
ചപ്പാത്തി ആണെങ്കിൽ ഒരു.
നമ്മൾ eat and travel by Akhil Suresh നിങ്ങൾക്കായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നൊരു ഗിഫ്റ്റാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഷെയർ ചെയ്യുക, അതിനുശേഷം നമ്മളുടെ ഈ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മളുടെ ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എങ്കിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ഓഫറുകൾ നിങ്ങൾക്കായിട്ട് എനിക്കും തരാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും മറക്കണ്ട, ഈ വീഡിയോ കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുക, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്ത് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ wayanad ranches എന്ന് പറയുന്ന ഈ റിസോർട്ടിൽ ഒരു ദിവസം താമസവും ഭക്ഷണവും eat and travel by Akhil സുരേഷിൻ്റെ വക ഫ്രീ ഫ്രീ ഫ്രീ. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോയിൽ അടുത്ത പ്രാവശ്യം കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.